ജയിൽ ചാടിയ സംഭവം വാർത്തയാകുന്നതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുകയാണ് ഗോവിന്ദചാമി.
ആരാണ്
ഗോവിന്ദചാമി? എന്താണ് അയാൾ ചെയ്ത കുറ്റം?
സൗമ്യ
സൗമ്യ വധക്കേസ് കേരള ജനത അത്രവേഗം മറക്കില്ല.
കേരള
കേരളത്തിലെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യങ്ങളിൽ ഒന്നാണ് സൗമ്യ വധക്കേസ്. ഇപ്പോഴിതാ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പ്രതി ജയിൽ ചാടിയതിനു പിന്നാലെ കേസ് വീണ്ടും ശ്രദ്ധേയമാകുന്നു.
രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ സൗമ്യ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരി ഒറ്റക്കായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഈ സമയം ക്രിമിനൽ പശ്ചാത്തലമുള്ള ഗോവിന്ദചാമി എന്നയാൾ നിയമവിരുദ്ധമായി കോച്ചിൽ കയറുന്നു.
ഒറ്റയ്ക്ക് യാത്ര
യാത്ര ചെയ്തിരുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആ പെൺകുട്ടിയെ ഗോവിന്ദചാമി ആക്രമിക്കുകയായിരുന്നു.
വള്ളത്തോൾ
വള്ളത്തോൾ നഗർ സ്റ്റേഷന് സമീപം ഓടുന്ന ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു.
അവളെ
പുറത്തേക്ക് തള്ളിയിട്ട ശേഷം ഗോവിന്ദചാമി സൗമ്യയെ പിന്തുടർന്ന് ഒരു കാട്ടിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി. തുടർന്ന് സൗമ്യയെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്ത ശേഷം ഗോവിന്ദചാമി ഓടി രക്ഷപ്പെടുകയായിരുന്നു.
തലയ്ക്ക്
ഗുരുതരമായ പരിക്കുകളും ആന്തരിക പരിക്കുകളും സംഭവിച്ച സൗമ്യ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി.
എന്നാൽ
ചികിത്സ ഫലം കണ്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ആറിന് സൗമ്യ മരിക്കുകയായിരുന്നു.
തുടർന്ന്
രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ഗോവിന്ദചാമിയെ കൊലപാതകം, ബലാത്സംഗം, കവർച്ച, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും വധശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു.
രണ്ടായിരത്തി
രണ്ടായിരത്തി പതിമൂന്നിൽ കേരള ഹൈക്കോടതിയും വധശിക്ഷ ശരിവച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിലാണ് നിയമത്തിൽ വിള്ളൽ സംഭവിക്കുന്നത്.
രണ്ടായിരത്തി
പതിനാറ് സെപ്റ്റംബറിൽ സൗമ്യയുടെ മരണത്തിന് ഗോവിന്ദചാമി മനഃപൂർവ്വം കാരണക്കാരനാണെന്ന് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷന് പരാജയം സംഭവിച്ചു.
തുടർന്ന്
വധശിക്ഷയിലും മാറ്റം സംഭവിച്ചു. ബലാത്സംഗത്തിന് ജീവപര്യന്തം തടവും മറ്റു കുറ്റങ്ങൾക്ക് ഏഴു വർഷം തടവുമാണ് വിധിച്ചത്.
ഇത് വ്യാപകമായ പൊതുജനരോഷത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു.
എന്നാൽ സൗമ്യയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ forensic pathologist doctor Shirley Vasu അവരുടെ മരണം ആകസ്മികമല്ലെന്ന് തറപ്പിച്ചു പറയുകയായിരുന്നു.
തലക്കേറ്റ
ആറ് ഗുരുതരമായ പരിക്കുകൾ അവർ എടുത്തുകാണിച്ചു.
അവ
വീഴ്ച മൂലമുള്ള പരിക്കുകളാകാൻ സാധ്യതയില്ല, പകരം മനഃപൂർവ്വം ആഘാതമുണ്ടാക്കിയതാവാനാണ് സാധ്യത എന്നും ഡോക്ടർ തറപ്പിച്ചു പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച ഗോവിന്ദചാമി ജയിലിൽ നിന്നും രക്ഷപ്പെട്ടതായി മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു.
എങ്ങനെയാണ്
രക്ഷപ്പെടൽ സംഭവിച്ചതെന്ന് ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും വന്നിട്ടുമില്ല.